വൈവിധ്യമാർന്ന ആചാരാനുഷ്ഠാനങ്ങളാൽ ശ്രദ്ധേയമായ കോട്ടാങ്ങൽ പടയണിയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കേരളത്തിലെ മറ്റു പടയണികളുമായി താരതമ്യം ചെയ്താൽ ഒട്ടേറെ വ്യത്യസ്തതകളുള്ള ഇവിടുത്തെ പടയണിയിലെ കാഴ്ചകളാണ് നമ്മളിന്ന് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലുള്ള കോട്ടാങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പടയണിയാണ് കോട്ടാങ്ങൽ പടയണി എന്ന പേരിൽ വിഖ്യാതമായിട്ടുള്ളത്. എല്ലാ വർഷവും ധനുമാസത്തിലെ ഭരണി നാളിൽ ആരംഭിക്കുന്ന ഈ അനുഷ്ഠാന കല മകരമാസത്തിലെ ഭരണിനാൾ വരെ നീണ്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തെട്ട് പടയണി എന്ന വിളിപ്പേരും ഈ കോട്ടാങ്ങൽ പടയണിക്കുണ്ട്. കോട്ടാങ്ങൽ കരയും കുളത്തൂർ കരയും ഇടവിട്ടുള്ള ദിവസങ്ങളിൽ അനുഷ്ഠിച്ചു വരുന്ന പടയണി അവസാനത്തെ എട്ട് നാളാണ് ഏറ്റവും പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നത്. അവസാന എട്ട് ദിനങ്ങൾ രണ്ട് കരകൾക്കായി വീതിച്ച് ഓരോന്നിനും നാല് വീതം ദിവസങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇരുപത്തഞ്ചാം നാളിലും ഇരുപത്തേഴാം നാളിലും കുളത്തൂർ കരയുടെ അടവി, അതുപോലെ തന്നെ വലിയ പടയണിയും നടക്കും. അതേപോലെ ഇരുപത്താറാം നാളിലും ഇരുപത്തെട്ടാം നാളിലും കോട്ടാങ്ങൽ കരയുടെ അടവിയും വലിയ പടയണിയുമാണ് നടക്കുന്നത്. പഞ്ചകോലങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. അവസാന രണ്ട് ദിവസങ്ങളിൽ രാത്രിയിൽ മനോഹരമായ ഘോഷയാത്രകളും ഇവിടെ നടത്താറുണ്ട്. ഇരുകരകളായി തിരിഞ്ഞ് മത്സര ബുദ്ധിയോടെ നടക്കുന്ന പടയണി എന്നതാണ് കോട്ടാങ്ങൽ പടയണിയുടെ സവിശേഷത. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ പടയണി കാണുവാനായിട്ട് പകൽ രാത്രി ഭേദമന്യേ ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് എത്തിച്ചേരാറുള്ളത്. കോട്ടാങ്ങൽ പടയണിയുടെ മറ്റൊരു പ്രത്യേകത, ധനുമാസത്തിലെ ഭരണിനാൾ മുതൽ മകരമാസത്തിലെ ഭരണിനാൾ വരെ ദീർഘകാലയളവിൽ ഇവിടെ പടയണി ചടങ്ങുകൾ നടക്കുന്നു എന്നുള്ളതാണ്. കോട്ടാങ്ങൽ ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രത്തിലെ ഇരുപത്തെട്ട് പടയണി ഈ വർഷം ഈ വർഷത്തെ കാഴ്ചകളാണ് നിങ്ങൾക്കായിട്ട് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പത്തൊമ്പത് ദിവസം സാദിപ്പെന്ന പരിശീലനം പൂർത്തിയാക്കി എട്ട് പടയണിക്ക് ക്ഷേത്രത്തിൽ ചൂട്ടുവെച്ചാണ് തുടക്കം കുറിക്കുന്നത്. വേലകളി, അടവി, പള്ളിപ്പാന, വെള്ളംകുടി, കോലംതുള്ളൽ, വിനോദങ്ങൾ എന്നിവയാണ് പ്രധാനപ്പെട്ട പടയണി ചടങ്ങുകൾ. പടയണിയിൽ അവതരിപ്പിക്കുന്ന പ്രധാന കോലങ്ങളെന്ന് പറയുന്നത് ഗണപതിക്കോലം, കുതിര, ഭൈരവിക്കോലം, സുന്ദരയക്ഷിക്കോലം, അരകിയക്ഷി, മറുത പക്ഷി, കാലമാടൻ, കാലംകോലം എന്നിവയാണ്. തപ്പുമേളത്തിൻ്റെ അസുരതാളത്തിൽ ഗണപതിയും പടിവട്ടവും ചവിട്ടി ചൂട്ടുകറ്റകളുടെ അകമ്പടിയോടെ ആർപ്പുവിളികളുടെ ആവേശത്തിലാണ് പഞ്ചകോലങ്ങൾ കളത്തിൽ എഴുന്നള്ളുന്നത്. മുതിർന്ന പടയണി കലാകാരന്മാർ തുള്ളുന്ന ആശാങ്കോലമാണ് ഗണപതി കോലത്തിലെ മുഖ്യ ആകർഷണം എന്ന് പറയുന്നത്. നിരവധി ചുവടുകളും അഭ്യാസമുറകളും കാട്ടുന്ന ആശാങ്കോലം കാണികളെ ആകെ വിസ്മയിപ്പിക്കും. അതുപോലെ തന്നെയാണ് അടവി. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ചടങ്ങാണ് കോട്ടാങ്ങൽ അടവി. അതായത് വലിയ പടയണിക്ക് തലേന്ന് കരക്കാർ, ഈ കുളത്തൂർ കോട്ടാങ്ങൽ കരക്കാർ നടത്തുന്ന അടവിയാണിത്. അടവിയുടെ കാഴ്ചകൾ നമുക്ക് കാണാം.
അടവിയോടനുബന്ധിച്ച് കരയുടെ വിവിധ പ്രദേശങ്ങളിൽ കാർഷിക സംസ്കൃതിയുടെ ഓർമ്മകൾ ഉണർത്തി അടവി പുഴുക്കുത്സവം അരങ്ങേറാറുണ്ട്. ദേശവാസികൾ കാർഷിക വിളകൾ ശേഖരിച്ച് പുഴുക്കുണ്ടാക്കി എല്ലാവരും ചേർന്ന് കഴിക്കുന്നതാണ് ഈ ചടങ്ങ്. രാത്രി ഒരു മണിയോടെ കുതിര, ഭൈരവി, യക്ഷി, മറുത എന്നീ കോലങ്ങളും വിനോദങ്ങളും കളത്തിലെത്തും. ഭൈരവി കോലങ്ങളും കടന്നു വരും. തുടർന്ന് മലദൈവങ്ങളുടെ പ്രീതിക്കായി പള്ളിപ്പാന നടക്കും. പുലർച്ചെയാണ്, ഏകദേശം അഞ്ചര മണിയോടെ കൂടിയാണ് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറെ നടിയിൽ നടയിൽ കരക്കാർ കൃത്രിമ വനം സൃഷ്ടിച്ച് അടവി കൊണ്ടാടുന്നത്. ഉടുമ്പുടുമ്പും തേത്തതെയ്തൈ പോത്തിൻ തുടുമ്പും തേത്തതെയ്തൈ എന്ന വായ്ത്താരി ചൊല്ലി കരക്കാർ കൈകോർത്ത് പിടിച്ച് അഗ്നിക്ക് വലം വെച്ച് തുള്ളുകയാണ് ചെയ്യുന്നത്. ഓരോ ആണ്ടിലും അടവി മികച്ചതാക്കാനായിട്ട് ഇരു കരകളും മത്സരബുദ്ധിയോടെ പുതിയ പുതിയ ഐറ്റങ്ങളും പരീക്ഷിക്കാറുണ്ട്. അത് ഈ അടവി കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു ഈ ചടങ്ങ്. അഞ്ചര മണിയോടെയാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പോരിന് വിമുഖത കാട്ടിയ ദാരികാസുരനെ വൃക്ഷലതാദികൾ പിഴുതെറിഞ്ഞ് ഭദ്രകാളി പ്രകോപിപ്പിച്ച് യുദ്ധത്തിന് പ്രേരിപ്പിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് അടവി നടത്തുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കരക്കാർ കൊണ്ടുവരുന്ന മരങ്ങൾ, പ്രത്യേകമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കവുങ്ങ്, അടയ്ക്ക മരങ്ങളാണ് കൂടുതലായിട്ടും കൊണ്ടുവരുന്നത്. ക്ഷേത്രമുറ്റത്തുയർത്തി കൃത്രിമ വനം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ഗോത്രസ്മരണകൾ ഉയർത്തി ഉടുമ്പ് തുള്ളൽ നടത്തുന്നു. കരക്കാർ കൈകോർത്ത് തുള്ളുന്ന ഉടുമ്പ് നൃത്തം ഭേദവ്യത്യാസമില്ലാത്ത കൂട്ടായ്മയുടെ അതുപോലെ തന്നെ സൗ സാഹോദര്യത്തിൻ്റെയൊക്കെ സന്ദേശമാണ് പകർന്നു നൽകുന്നത്. കുളത്തൂർ കരയുടെ ചടങ്ങുകൾ തീരുന്ന മുറയ്ക്ക് കോട്ടാങ്ങൽ കരക്കാർ പടയണി ഏറ്റെടുക്കുകയും അവസാന ദിവസം ദിവസം കോട്ടാങ്ങൽ കരയുടെ അടവിയും പള്ളിപ്പാനയുമാണ് നടക്കുന്നത്. ഈ പത്തോളം സ്ഥലങ്ങളിലാണ് ഈ അടവി ദിവസം നാട്ടുകാരുടെ നേതൃത്വത്തിൽ അടവി പുഴുക്കുകൾ തയ്യാറാക്കുന്നത്. വൈകിട്ട് നാല് മണിയോടെ തന്നെ ഈ അടവി പുഴുക്കുകൾ വിതരണം ചെയ്യും. അതിന് ശേഷമാണ് അടവിക്കുള്ള മരം മുറിക്കാനായിട്ട് നാട്ടുകാർ പോകുന്നത്. പടയണിയുമായി ബന്ധപ്പെട്ട ഗ്രാമത്തിൻ്റെ ഒത്തുചേരൽ കൂടിയാണ് ഓരോ അടവിപ്പുഴുക്കുകളും. വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ പടയണി ചടങ്ങുകൾ കാണുവാനായിട്ട് എത്തുന്ന ആളുകൾക്ക് ഈ അടവിപ്പുഴുക്ക് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സ്വാദ് തന്നെയാണ് അതിൻ്റെ.
വലിയ പടയണി ദിവസം എന്ന് പറയുന്നത് വലിയൊരു ആഘോഷത്തിൻ്റെ ദിവസം തന്നെയാണ്. അന്നാണ് മഹാഘോഷയാത്രയും തിരുമുമ്പി വേലയും തിരുമുഖ ദർശനവുമൊക്കെ നടക്കുന്നത്. വലിയ വലിയ പടയണി ദിവസം വലിയ ജനത്തിരക്കാണ് കോട്ടാങ്ങൽ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. രാത്രിയിൽ തപ്പ്, കൈമണി തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പടയണിപ്പാട്ടുകളുടെ അകമ്പടിയിലാണ് ചൂട്ടുകറ്റ കത്തിയെരിയുന്ന വെളിച്ചത്തിൽ കോലങ്ങൾ തുള്ളി ഉറയുന്നത്. അതിൽ കോപമേറുന്ന മഹാകാലനുണ്ട്, പരസ്പരം പോരടിക്കുന്ന അരക്കിയക്ഷിയുണ്ട്, വശ്യത കൊണ്ട് ആരുടെയും മനം മയക്കുന്ന സുന്ദരയക്ഷിയുണ്ട്, ഭഗവതിയുടെ സത്യരൂപമെന്ന് വിശ്വസിക്കുന്ന ഭൈരവിയുമുണ്ട്. പിന്നെ മുഷിപ്പ് മാറ്റാനായിട്ട് ഇടയ്ക്ക് തമാശകളുമായിട്ട് ചക്കരക്കുടക്കാരനും അതുപോലെ തന്നെ പരദേശികളുമൊക്കെ എത്താറുണ്ട്. ഗണപതിക്കോലം, ഭൈരവി, യക്ഷി, പക്ഷി, കുതിര, സുന്ദരയക്ഷി, മറുത, മാടങ്കാലൻ, മംഗളഭൈരവി തുടങ്ങി വിവിധ കോലങ്ങൾ എട്ട് ദിവസങ്ങളിലായിട്ട് കളത്തിൽ തുള്ളിയാടും. കോലങ്ങളെ കളത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ കാപ്പൊലി എന്നാണ് വിളിക്കുന്നത്. ഇരു കൈകളിലുമായി കത്തിജ്വലിക്കുന്ന ചൂട്ടുകറ്റയുടെ വെളിച്ചത്തിൽ പടയണിക്കളത്തിലേക്ക് ആനയിക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചവർണ്ണങ്ങളാൽ രചിക്കപ്പെട്ട കോലങ്ങൾ തീയുടെ വെളിച്ചത്തിൽ വശ്യമായിട്ട് തിളങ്ങും. കമുകിൻ പാള ചെത്തിയെടുത്ത് പച്ച ഈർക്കിലുകളാൽ യോജിപ്പിച്ച് കുരുത്തോല കൊണ്ട് അലങ്കരിച്ചാണ് കോലങ്ങൾ തയ്യാറാക്കുന്നത്. ആചാരദേവതയുടെ കോലം കരിയും ചെങ്കല്ലും മഞ്ഞളും പാളയിൽ വരച്ചാണ് ഉണ്ടാക്കുന്നത്. അഞ്ച് വർണ്ണങ്ങളാണ് കോലങ്ങളിലുള്ളത്: പച്ച, വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ. കമുകിൻ പാളയിൽ നിന്നാണ് പച്ച, വെള്ള നിറങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
പാർത്തിടാതെ എളുപ്പമായി പാടിച്ചു വിപ്രബാലൻ.
ഓർത്തെടുത്തു വേദശാസ്ത്രം എന്നിത്യാദി വിദ്യകൾ പാർത്തിടാതെ എളുപ്പമായി പഠിച്ചു വിപ്രബാലൻ.
അവനു പന്തിരണ്ടതായി വയസ്സു ബാലനോർക്കിലോ അകമതിങ്കൽ അന്തണേന്ദ്രനതിനിനച്ചു ചിന്തയായി.
അവനു പന്തിരണ്ടതായി വയസ്സു ബാലനോർക്കിലോ അകമതിങ്കലന്താണേന്ന്.
ശുഭമായ വാസരേ.
വാട്ടമെന്നിയെ കൂടി മഹാജന ചൂട്ടുവച്ചു ശുഭമായ വാസരേ.
കൊട്ടിയാർത്തു മുടങ്ങാതെ നിത്യവും ചൂട്ടരിച്ചു വലം വച്ചു പോകയും.
കൊട്ടിയാർത്തു മുടങ്ങാതെ നിത്യവും ചുട്ടേരിച്ചു വലം വെച്ചു പോകയൂ.
മദ്ദളമില താളവും കൂട്ടിട്ടു നൃത്തമാടും ഗണപതി കോലവും.
മദ്ദളമില താളവും കൂട്ടിട്ട് നൃത്തമാടും ഗണപതി കോലവും.
കോപമേറുന്ന
പാരമ്പര്യത്തിൻ്റെ പെരുമ കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളുടെ കൃത്യത കൊണ്ടും വളരെ വ്യത്യസ്തമായ പടയണി ചടങ്ങുകളാണ് കോട്ടാങ്ങൽ ക്ഷേത്രത്തിൽ ഓരോ വർഷവും നടക്കുന്നത്. ഒരു പടയണി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്ത വർഷത്തെ പടയണിക്കായിട്ടുള്ള ആരംഭമാണിവിടെ, ഒരുക്കങ്ങളാണിവിടെ തുടങ്ങുന്നത്. ഒരു വർഷത്തെ പരിശീലനത്തിൻ്റെ പൂർത്തീകരണമാണ് ഓരോ പടയണിക്കാലവും ഇവിടെയുള്ള ജനങ്ങൾക്ക് പകർന്നു നൽകുന്നത്.
വരകളെഴുതിച്ചു തുള്ളിയും.
പാഴ കൊണ്ടു ചമച്ചു പലവിധ ദേവരകളെഴുതിച്ചു പോളിയോ.
പാന വെച്ചിട്ടടവി തുള്ളുന്നതും ചാലെ പൂപ്പ.